Dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നത് 549 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗിൽ അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനായിട്ടാണ്. സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ, ദുപ്പട്ടയിൽ heavy വർക്കോട് കൂടിയ അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. നല്ലൊരു യെല്ലോ, ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്. അതിലോട്ട് ഇതേ ടോൺ ടു ടോൺ ആയിട്ടുള്ള ത്രെഡ് കൊണ്ടും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സീക്വൻസ് കൊണ്ടും heavy ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ heavy ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുള്ള കിടിലൻ ദുപ്പട്ടയാണ്. 2.5 മീറ്റർ എബോ ദുപ്പട്ടയുണ്ട്. വേണമെങ്കിൽ നമുക്ക് ദുപ്പട്ട കൊണ്ട് ഒരു ടോപ്പ് തയ്ക്കാം. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 549 with free shipping. നല്ല ഭംഗിയുള്ള പീച്ച് കളറാണ്. അതും അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. Same colour santoon bottom. Dupatta വരുന്നത് ദാ ഇതുപോലെ കിടിലനായിട്ടുള്ള ഫുൾ ഇതുപോലെ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോകുന്ന പോലെയൊന്നുമല്ല, നല്ല കട്ടിക്ക് തന്നെ നല്ല ഇതായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. റേറ്റ് വരുന്നത് 549 with free shipping. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് ഒലിവ് ഗ്രീൻ ഷെയ്ഡ്. അതും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. നല്ല വൈഡായിട്ട് തന്നെ നമുക്ക് റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് അതിന്റെ dupatta. Same colour santoon bottom. Rate 549 with free shipping. Lavender ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള വർക്ക് തന്നെയാണ്. ദേ ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട, ഒരു പാർട്ടി വെയർ ആയിട്ട് തന്നെ ഉപയോഗിക്കാം. കാരണം അത്രയും heavy ആയിട്ടാണ് ദുപ്പട്ടയിൽ വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് bottom. Rate 549 with free shipping. Next വരുന്നത് ഡാർക്ക് ഷെയ്ഡ്സ് ആണ്. നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് ഫസ്റ്റ്. അതിലോട്ട് ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ട് ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്കും കൊടുത്തിരിക്കുകയാണ്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ലൈറ്റ് ഒലിവ് ഗ്രീൻ ആണ്. സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ rate 549 with free ship. ഇതാണ് നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്രിക്സ് കളർ ആണ്. അതിലും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom. Rate 549. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഉലുവ ഷെയ്ഡാണ്. ദേ ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദേ ഇങ്ങനെ വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 2.5 മീറ്റർ ഉണ്ട് മെറ്റീരിയലും ദുപ്പട്ടയും 2.5 മീറ്റർ ഉണ്ട്. ഒരു 3XL 4XL വരെയൊക്കെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.